എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ യാത്ര കാശി വിശ്വനാഥനെ ദർശിക്കാനാണ്. കാശി ക്ഷേത്രത്തെക്കുറിച്ച് നമുക്കറിയാം. കാശി നഗരം തന്നെ വളരെ പുരാതനമാണ്. വളരെ നൂറ്റാണ്ടുകളായിട്ട് മനുഷ്യൻ അധിവസിച്ച് വരുന്ന ഒരു നഗരമാണ് കാശി. കാശിയുടെ മറ്റൊരു പേര് ബനാറസ് എന്നാണ്. ബനാറസ് പട്ടൊക്കെ വളരെ പ്രസിദ്ധമാണ്. സർവകലാശാല വളരെ പ്രസിദ്ധമാണ്. ഈ കാശി നഗരവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കേറെ പ്രസിദ്ധമായ പല കാര്യങ്ങളും കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഭഗവാന്റെ ജ്യോതിർലിംഗങ്ങളിൽ പെട്ടതാണ് ഇവിടുത്തെ ശിവലിംഗം. 12 ജ്യോതിർലിംഗങ്ങളിൽ ഏറ്റവും പ്രധാനമെന്ന് നമ്മൾ വിശ്വസിക്കുന്നതാണ് കാശി വിശ്വനാഥൻ എന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നത് മെയിൻ ക്ഷേത്രത്തിൽ നിന്ന് നേരെ കാണുന്ന നമ്മുടെ ഒരു പ്രധാന ഗേറ്റാണ്. ഇത്തവണ ഇതിപ്പോൾ നരേന്ദ്രമോദിജി ഇവിടുത്തെ MP ആയതിനു ശേഷം ഇവിടെ വലിയ വികസനങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗംഗയൊക്കെ വളരെ ശുദ്ധമായി ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ എല്ലാവർക്കും ഫോട്ടോ എടുക്കാനും അതല്ലെങ്കിൽ അമ്പലത്തിനകത്തൊന്നും ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നല്ലൊരു അന്തരീക്ഷം, ഒരു സെൽഫി പോയിൻ്റ് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ താഴേക്ക് പടികളൊക്കെ കെട്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞ് കാണിക്കാം. ഇതിൻ്റെ മുൻവശത്ത് നമുക്ക് ആദ്യം ഒന്ന് കണ്ടിട്ട്. അപ്പോൾ കാശിയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇവിടുത്തെ ജ്യോതിർലിംഗം 12 ജ്യോതിർലിംഗങ്ങൾ വളരെ പ്രധാനമാണ് ഇവിടുത്തെ ജ്യോതിർലിംഗം. ജ്യോതിർലിംഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒന്നാമത്തത് സോമനാഥ് ഗുജറാത്തിലാണ്. രണ്ട് നമ്മൾ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നോക്കും നിങ്ങൾ തന്നെ ഇവിടെ ഇത് പടി കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് അകത്തുനിന്ന് കാണുന്നത് ഇത് മണികർണിക ഘട്ടാണ്. ഏറ്റവും പ്രധാന ഘട്ടാണ് മണികർണിക ഘട്ടിനെക്കുറിച്ച് നമുക്ക് പറയാം. നേരത്തെ കണ്ട ശങ്കരാചാര്യ സ്വാമികളുടെ പ്രതിമയാണ്. ഇനി ഇതിന് ചുറ്റും കുറേ ക്ഷേത്രങ്ങളുണ്ട്. അതിലേക്ക് നമ്മൾ ഓരോരോ ക്ഷേത്രത്തിലേക്ക് നമ്മുടെ കൂടെയുള്ള പണ്ഡിറ്റ് നമ്മളെ കൊണ്ടുപോവുകയാണ്. അതാണ് കാണുന്നത്. അപ്പോൾ ഒന്നാമത് സോമനാഥ ക്ഷേത്രത്തിലെ ജ്യോതിർലിംഗമാണ്. രണ്ട് മല്ലികാർജുന ക്ഷേത്രം ആന്ധ്രാപ്രദേശിലാണ്. മൂന്നാമത്തതായിട്ടുള്ളത് മഹാകാലേശ്വർ ഉജ്ജയിൻ മധ്യപ്രദേശാണ്. നാലാമത്തത് ഓങ്കാരേശ്വർ, അത് മധ്യപ്രദേശ് തന്നെയാണ്. അഞ്ചാമത്തത് ബദ്രീനാഥ് ധാം, അത് ജാർഖണ്ഡാണ്, ജാർഖണ്ഡ്. ആറാമത്തത് ഭീമാശങ്കർ അല്ലെങ്കിൽ ഭീംകാരേശ്വർ, പൂനെയിലാണ്, മഹാരാഷ്ട്ര. ഏഴാമത്തതായിട്ടുള്ളത് രാമേശ്വരം, തമിഴ്നാട്. 8 രാമേശ്വർ ജ്യോതിർലിംഗം ദ്വാരക, എട്ടാമത്തത് ദ്വാരകയിലാണ്. 9 ത്രയംബകേശ്വർ, അത് മഹാരാഷ്ട്രയിലാണ്. 10 കേദാർനാഥ് ഉത്തരാഖണ്ഡാണ്. 11 ഋഷികേശ്വർ, അത് മഹാരാഷ്ട്രയിലാണ്. 12-ാമതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഇപ്പോൾ കാശി വിശ്വനാഥൻ എന്ന് പറയുന്നത്. അതേപോലെ ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം, നമ്മൾ ഈ ക്ഷേത്രം എല്ലാം കൂടെ യോജിപ്പിച്ച് വെച്ചാൽ ഒരു ശംഖിൻ്റെ രൂപം പോലെ കിട്ടും എന്നുള്ളതാണ് ഇതൊരു നിർമ്മാണ രീതി. ഈ ക്ഷേത്രത്തിൽ ഒരു പരമഭഗവാനായ മഹാദേവൻ പരമശിവൻ പ്രകാശമായി പ്രത്യക്ഷപ്പെടുന്നു എന്നാണ് വിശ്വസിക്കുക. ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ 1585 മുഗൾ ചക്രവർത്തിയായിരുന്ന അക്ബറാണ് ആദ്യമായി ഈ ക്ഷേത്രം പുനർനിർമ്മിക്കാനുള്ളത് അനുമതി കൊടുത്തത്. എന്നാൽ അദ്ദേഹത്തിന്റെ ചെറുമകൻ ഔറംഗസീബ് 1699 ഇത് പൊളിച്ചു കളയാൻ ഉത്തരവിട്ടു. അതിനുശേഷം അതിൻ്റെ അവശിഷ്ടം കൊണ്ടിട്ട് അവരിവിടെ ഒരു പള്ളി പണിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ തുടക്കത്തിൽ തന്നെ. കാരണം ഭഗവാന്റെ നന്ദികേശൻ ആ പള്ളിയിലേക്ക് നോക്കിയിരിക്കുന്നത്. സാധാരണഗതിയിൽ മഹാദേവനെ നോക്കിയിട്ടാണല്ലോ നന്ദികേശൻ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ആയിരുന്നു ഭഗവാനെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അവിടെ ഇപ്പോൾ പൂജ അവരുടെ നിസ്കാരങ്ങളൊന്നുമില്ല. അവിടെ അതിനകത്തൊരു ശിവലിംഗമൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് നന്ദികേശനെ കാണാം, ആ സമ്പ്രദായമൊക്കെ ചെയ്യാം. അങ്ങനെ അതിനുശേഷം പിന്നെ ഇതിൻ്റെ ശിഖരങ്ങളൊക്കെ സ്വർണം പൂശിയതുകൊണ്ട് സുവർണക്ഷേത്രം എന്നറിയപ്പെടുന്ന ഒരു ഘട്ടമൊക്കെ ഉണ്ടായിരുന്നു 16-ാം നൂറ്റാണ്ടിൽ. ഹോൾക്കർ രാജവംശത്തിലെ അഹല്യാബായി നിർമ്മിച്ചാണ് വിശ്വസിക്കപ്പെടുന്ന ആ സ്വർണം പൂശിയ ക്ഷേത്ര സമ്പ്രദായമുണ്ട് ഇവിടെ. പിന്നെ നമുക്കറിയാം, നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ നരേന്ദ്രമോദി ഇവിടുത്തെ MP ആയതിനോടുകൂടി ഇവിടെ വലിയ മാറ്റങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ ശുദ്ധമാണ് ഗംഗ ഇപ്പോൾ. ഇവിടെ അനവധി ഘാട്ടുകളുണ്ട്. ഘാട്ടെന്ന് പറഞ്ഞാൽ കരയിൽ നിന്ന് നദിയിലേക്ക് ഇറങ്ങി വരാനുള്ള പടികൾ കെട്ടിയിട്ടുള്ള സ്ഥലം, കടവ് നമ്മൾ നാട്ടിൽ പറയുന്ന പോലെ. പ്രധാനപ്പെട്ട ഒരു ഘാട്ടാണ് ഈ മണികർണിക. മണികർണിക ഘട്ടിൽ കണ്ട കാഴ്ച നമുക്ക് വളരെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്നൊരു കാഴ്ചയാണ്. കാരണം ഈ മനുഷ്യനെങ്ങും ഒന്നുമല്ല എന്നൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ അല്പസമയം അവിടെ നിന്നാലെത്തും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ്ട് ഇതേപോലെ ചിതകൾ കത്തിക്കൊണ്ടിരിക്കുക. ആ ചിത കത്തുന്നതിന് തൊട്ട് അടുത്ത് തന്നെ ഭഗവാന്റെ ഒരു ശിവലിംഗമൊക്കെ വെച്ച് പൂജിക്കുന്നുണ്ട്. ഭഗവാനിൽ ലയിക്കുക എന്നുള്ളതാണ് ഈ സങ്കല്പം കൊണ്ടൊരു ഉദ്ദേശിക്കുന്നത്. അത് കണ്ടില്ലേ, അതിങ്ങനെ ഞാൻ മുകളിൽ നിന്നെടുത്തൊരു ചിത്രമാണ്. അതുകൊണ്ട് ഇപ്പോൾ നമുക്കൊരു രണ്ട് പെൺകുട്ടികളെ കാണാനായിട്ട് സാധിക്കും. അവരുടെ ആരോ മരിച്ചിട്ടുണ്ട്. അവരവിടെ വളരെ വിഷമിച്ചിട്ടാണ് നിൽക്കുക. പക്ഷേ അതിൻ്റെ ഇപ്പുറത്ത് വലിയ ബഹളം, പാട്ടുകൾ, അതേപോലെ ഈ വിറക് തൂക്കി വിൽക്കുന്നവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങൾ, എനിക്ക് കിട്ടിയില്ല അവന് കിട്ടിയില്ല എന്നുള്ള പ്രശ്നങ്ങൾ, അതേപോലെ അതിൻ്റെ വിലപേശലുകൾ, ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും അവിടെ. മരണം ഒരു ഭാഗത്ത് നടക്കുന്നു. ദണ്ട് ഇതുണ്ടല്ലോ ഒരു മൃതദേഹ ശരീരം എടുത്ത് വെക്കുകയാണ്. അന്ന് അവർക്കൊരു പാടേയില്ല. അവരെടുത്തിപ്പം അങ്ങോട്ട് നീക്കി വെച്ച് അതിനകത്ത് കുറച്ച് ഇത് വെച്ചിട്ട് കത്തിക്കുക എന്നുള്ളതല്ലാതെ മനുഷ്യൻ എത്ര നിസ്സാരനാണ് എന്ന് നമുക്കിവിടെ ബോധ്യപ്പെടും. ജീവികളെയൊക്കെ ദഹിപ്പിക്കുന്നത് പോലെ വളരെ ഇതായിട്ട് കൊണ്ടുവന്നു. ഗംഗയിൽ, പണ്ട് ഗംഗയിൽ ഇത് ദഹിപ്പിച്ചതിന് ശേഷം ബാക്കി ഗംഗയിൽ ഇട്ട് കളയുമായിരുന്നു. ഇപ്പം അങ്ങനെ പറ്റില്ല. ഇപ്പോൾ അവർ ചെയ്യുന്നതിന് പകരം ഗംഗയിൽ നിന്ന് മുക്കിയിട്ട് കൊണ്ടുവരും. മുക്കി കൊണ്ടുവന്നതിന് ശേഷം ദഹിപ്പിക്കും. അപ്പോൾ ഗംഗാസ്പർശനമേറ്റാൽ ശുദ്ധമായി എന്നാണ് സങ്കല്പം. വേറെ ഒരു കാര്യമില്ല. ആ ചാരം കുറച്ച് കഴിയുമ്പോൾ എടുത്ത് ഇച്ചിരി സ്വല്പം എടുത്ത് ഗംഗയിൽ കളയും.
പണ്ട് വളരെ അശുദ്ധമായിരുന്നു ഈ പ്രശ്നം കൊണ്ട്. ഇപ്പം അതൊക്കെ മാറ്റി. ഇപ്പോൾ അവിടെ ഒന്നും ഒരു സാധനം ഇടാൻ അവർ സമ്മതിക്കില്ല. എന്നിട്ട് തന്നെ മോശമാണ്, ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പോലും. ഇതാണ് മനുഷ്യ സഹജമായ ജീവിതം. നമ്മളൊക്കെ ഓടി നടന്ന് എന്തൊക്കെ ചെയ്യും. ഇത് കണ്ടില്ലേ, ഇത് ഗംഗയിൽ മുക്കുകയാണ്. ഈ മൃതദേഹം മുക്കിയതിന് ശേഷമാണ് ദഹിപ്പിക്കുക. അപ്പം നമ്മളൊക്കെ ഇങ്ങനെ ഓടി നടന്നിട്ട് ആരോടൊക്കെ വൈരാഗ്യം കാട്ടി, ആരോടൊക്കെയോ ശ്രദ്ധിക്കുക, ആരെയൊക്കെ ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഓടി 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 നടക്കുകയാണ്. അവസാനം ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മളിതൊക്കെ കാണുമ്പോഴാണ് ജീവിതം ഇത്രയേ ഉള്ളൂ എന്നൊക്കെ നമുക്ക് ബോധ്യപ്പെടും. അത് വലിയ തത്വം നമുക്കൊന്ന് പഠിക്കാനായിട്ട് സാധിക്കും. വലിയൊരു തത്വം. ഒരാളുടെയും പ്രഭാഷണം കേൾക്കാതെ, ഒരു പുസ്തകവും വായിക്കാതെ, ഒന്നും കാണാതെ തന്നെ മനുഷ്യ ജീവിതത്തിൻ്റെ ചില സത്യമായ നിമിഷങ്ങൾ അത് നമുക്ക് കാശിയിൽ കാണാം. അത് തന്നെയാണ് വളരെ പ്രധാനം. കാശി വിശ്വനാഥനെ തൊഴുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ അവിടെ ക്ഷേത്രത്തിനകത്ത് നമുക്ക് ഭക്തിയൊന്നും തോന്നിയില്ലെങ്കിൽ പോലും പുറത്ത് ചില സത്യങ്ങൾ നമുക്ക് നമ്മളെ ബോധ്യപ്പെടുത്താൻ ഭഗവാന്റെ ഈ ചില കാര്യങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ ബോട്ടിങ്ങിന്, അതായത് ഗംഗാ ആരതി, അത് കാണണം. അത് വളരെ പ്രധാനമാണ്. അതിനുവേണ്ടി ബോട്ടുണ്ട് അവിടെ. ആ ബോട്ടിൽ കയറി നിന്നാൽ നമുക്ക് നന്നായി കാണാം. ആ ഘാട്ടിൽ വെച്ചിട്ട് കാണാം, പക്ഷേ ബോട്ടിൽ നിന്നാൽ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി കാണാം. അപ്പോൾ നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഗംഗാരതി കാണാനായിട്ടുള്ള യാത്ര അവിടെ ബോട്ടിൽ പൈസ കൊടുത്തിട്ട് അതിൽ കയറി ഇരുന്നുകൊണ്ട് എടുത്തൊരു വീഡിയോ ആണത്. രാത്രിയിലായാൽ കുറച്ച് പ്രകാശപൂരിതമാണ് കാശി. കാണാൻ നല്ല കുറച്ചുകൂടി ഭംഗിയായിട്ട് നമുക്ക് തോന്നും. അതിൻ്റെ ഒരു കവാടമൊക്കെ ഭംഗിയാണ്. നല്ല ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. എല്ലാവരും അവർക്ക് തന്നെ ഒരു എക്സ്പീരിയൻസാണ് ഇവിടുത്തെ പല സംഭവങ്ങളും. നേരത്തെ ഞാൻ പറഞ്ഞ മണികർണിഘട്ടിലെ ദഹനവും മറ്റു കാര്യങ്ങളൊക്കെ അവർക്കൊരു വലിയ അതിശയം പോലെയാണ്. ഈ ഭാരതത്തിൻ്റെ ഒരു സംസ്കാരം അനുസരിച്ചിട്ട് ക്ഷേത്രം എന്നൊക്കെ ചിന്തിച്ചിട്ട് വരുന്നവർക്ക് ഒരു അതിശയമാണ്. ഇത് നമ്മൾ ബോട്ടിൽ പോവുകയാണ് ഗംഗാ ആരതി കാണാനായിട്ട്. വലിയ തിരക്കാണ്. 3 സ്ഥലത്താണ് ഗംഗാരതി, 3 ഘാട്ടിലാണ് ഗംഗാരതി നടക്കാറ്. നമ്മൾ പ്രധാന ഘട്ടിലാണ്, ആ നേരെ വരുന്ന ഒരു ഘട്ടിലാണ് നമ്മൾ കാണാനായിട്ട് പോയത്. ഒരേ സമയം ഒരു സമയം തന്നെയാണ് ഇത് നടക്കുന്നത്. ഇത് കാണാനാണ് മിക്കവാറും എല്ലാവരും നേരത്തെ തന്നെ തിരക്ക് പിടിച്ചിട്ട് അവിടെ ബോട്ടിലിങ്ങനെ വന്ന് ഗംഗയിലിങ്ങനെ കിടക്കും. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ അടുത്തടുത്ത് നിന്നിട്ടാണിത് കാണുന്നത്. ഗംഗാരതിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സപ്തനദികളെ പൂജിക്കുന്നത് വളരെ പ്രധാനമാണെന്ന് നമ്മൾ പറയുക. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലയാസ്മിൻ സന്നിധിം ഗുരു, അങ്ങനെയാണ് നമ്മൾ സപ്തനദികളെക്കുറിച്ച് പറയുന്നത്. അതിൽപ്പെടുന്ന ഒരു നദിയാണ് ഗംഗ. ഈ സപ്തനദികളെയും പൂജിക്കുന്നത് വളരെ പ്രധാനമാണെന്ന് പറയും.
അതിനോടൊപ്പം തന്നെ ഗംഗയുടെ പ്രത്യേകത വെച്ചാൽ ഈ കാശിയിലൂടെ ഒഴുകുന്ന ഗംഗയ്ക്ക് വളരെ പ്രത്യേകതയുണ്ട്. സർവ്വ പാപത്തെയും നശിപ്പിക്കാൻ സാധിക്കുന്ന നദിയായിട്ടാണ് ഗംഗയെ നമ്മൾ പൊതുവിൽ കാണുന്നത്. പ്രത്യേകിച്ച് കാശി ഭഗവാന്റെ, വിശ്വനാഥ ഭഗവാന്റെ തീരത്തും കൂടി ഒഴുകുമ്പോൾ ഗംഗയ്ക്ക് കുറച്ചുകൂടി പവിത്രത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വളരെ വിപുലമായ സംവിധാനത്തിലാണ് ഇവിടെ ഗംഗാരതി കഴിക്കുന്നത്. കാശിയിൽ വളരെ ഏറെ ഘട്ടുകളുണ്ടെങ്കിലും പ്രധാനപ്പെട്ടതാണ് ദശാശ്വമേധ ഘാട്ട്. ഹിന്ദു പുരാണം അനുസരിച്ച് രണ്ട് കഥകളാണ് ഈ ഘാട്ടുമായി ബന്ധപ്പെട്ട് ഉള്ളത്. ഒന്ന്, ബ്രഹ്മദേവൻ പരമേശ്വരനെ സ്വാഗതം ചെയ്യാൻ അല്ലെങ്കിൽ സ്വീകരിക്കാനായി നിർമ്മിച്ച സ്ഥലം എന്ന് ഒന്നുണ്ട്. മറ്റൊന്ന്, ബ്രഹ്മദേവൻ ദശ കുതിരകളുമായി യാഗം നടത്തിയ സ്ഥലം. അങ്ങനെ ദശ അശ്വമേധ ഘാട്ട്, 10 കുതിരകളുമായി യാഗം നടത്തിയ സ്ഥലം എന്ന പേരിലും അതറിയപ്പെടും. മറ്റൊരു പ്രധാന ഘട്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞ മണികർണിക ഘാട്ട്. ഇത് നമ്മുടെ വിശ്വാസം അനുസരിച്ച് ഇവിടെ ശവസംസ്കാരം കഴിക്കുന്നത് വളരെ പ്രധാനമാണ്. ഇവിടെ ഒരു കെടാവിളക്കുണ്ട്. നേരത്തെ ഞാൻ കാണിച്ച ഒരു ചെറിയ ക്ഷേത്രത്തിന് താഴെ അവിടെ ഒരു കെടാവിളക്കുണ്ട്. 84 ഘാട്ടുകളിൽ അതിപ്രധാന ഘട്ടുകൾ ഒന്നാണ് മണികർണിക ഘട്ട്. ഈ സ്നാന സമയത്ത് ഭഗവാന്റെ മണിയും പാർവതീദേവിയുടെ കർണികയും ഈ കടവിൽ വഴുതിപ്പോയതായും പറയപ്പെടുന്നു. 1000 ജന്മങ്ങൾ കൊണ്ട് പോലും മുക്തി നേടാത്തിടത്ത് കാശിയിലെ ഒരൊറ്റ ജന്മം കൊണ്ട് മുക്തി കിട്ടുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഇതുകൊണ്ട് മണിയും കർണികയും പോയ സ്ഥലമായതുകൊണ്ട് മണികർണിക ഘാട്ട് എന്ന് ആണ് നമുക്ക് അതിന്റെ ഒരു ഐതിഹ്യം പറയുക. അതേപോലെ ഇതൊരു വളരെ പ്രസിദ്ധമായൊരു ബുദ്ധമത കേന്ദ്രം കൂടിയാണ്. നമുക്കൊരു ബുദ്ധക്ഷേത്രം ഞാൻ ഇടയ്ക്ക് കാണിച്ചിരുന്നു. ബുദ്ധക്ഷേത്രം നമുക്കവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ 10 കിലോമീറ്റർ അകലെ ഇവിടെ നിന്ന് 10 ഗംഗാ നദിയുടെയും വരുണ നദിയുടെയും കൂടിച്ചേരുന്നത് ഒരു സംഗമ സ്ഥലമുണ്ട്, സാരനാഥ്. സാരനാഥ് അവിടെ ഒരു നല്ല അമ്പലവും മറ്റു കാര്യങ്ങളുമുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ നമ്മുടെ മ്യൂസിയത്തിൽ നമ്മുടെ ദേശീയ ചിഹ്നമായിട്ട് നമ്മൾ അവലംബിച്ചിരിക്കുന്ന അശോക ചക്രവർത്തിയുടെ അശോക സ്തംഭം, അതിന്റെ യഥാർത്ഥ രൂപം നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അങ്ങനെ ചരിത്രപരമായിട്ടും ആധ്യാത്മികപരമായിട്ടും പലതരത്തിലും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ കാശി എന്ന് പറയുന്നത്. കാശി ഗംഗാ ആരതി ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടി കാണാൻ സാധിക്കുന്നത്. വളരെ കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ് ഗംഗാരതി. അപ്പോൾ ഇവിടെ വരുന്നവരെല്ലാം ഈ സമയത്ത് അവിടെ നല്ല പാട്ടുകളൊക്കെ നടക്കുന്നുണ്ട്. ഞാനിത് ഈ പാട്ട് നമ്മൾ ഓഡിയോ ഇട്ടാൽ വളരെ ഡിസ്റ്റർബൻസാണ്, അതുകൊണ്ട് അത് വളരെ നല്ല ഓഡിയോ അല്ല, അതുകൊണ്ടാണ് ഞാനത് ഇടാത്തത്. അപ്പോൾ കഴിയുന്ന ഇവിടെ വരുന്നവരെല്ലാവരും സന്ധ്യ വൈകിട്ടത്തോടുകൂടി എത്തി ഈ ആരതി കണ്ട് മടങ്ങുന്നതാണ് പതിവ്. നമ്മൾ വരുമ്പോഴും അങ്ങനെ തന്നെ ഒരു ശ്രമം നടത്തണം.
श्री श्री गंगा मैया की जय।
ओकर प्रकाश से पता चल गेल कहाँ बड़ी। देखी देखी, नमो घाट के प्रकाश लेजर लाइट पड़ता ना।
നമസ്കാരം. നമ്മൾ ആരതി കഴിഞ്ഞിട്ട് പോവുകയാണ്. ഇനി നമ്മൾ അതിന്റെ ഏറ്റവും ലാസ്റ്റ് വരെ ഒന്ന് നമ്മളെ കൊണ്ടുപോകും ഈ ഘട്ടുകൾ കാണാൻ വേണ്ടിയിട്ട്. നോക്കുള്ളൂ, ഈ കാണുന്ന ഓരോന്നും ഘാട്ടുകളാണ്. പടി വെച്ചിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. അതായത് നദിയിലേക്ക് ഇറങ്ങി കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഈ ഓരോ ഘാട്ടുകളും ഓരോ ട്രസ്റ്റ്, ക്ഷേത്രങ്ങൾ, അമ്പലങ്ങളുടെയൊക്കെ പേര് അവരവിടെയൊക്കെ അമ്പലങ്ങളൊക്കെ പണിഞ്ഞു വെച്ചിട്ട് അവിടെ ഈ ഗംഗാരതിയൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തും വിശേഷമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനത് ലാസ്റ്റ് വരെ കുറച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നീളമുണ്ട് വീഡിയോയ്ക്കെങ്കിലും ഒന്ന് കണ്ടോളൂ. എല്ലാ ഘാട്ടുകളും നമുക്ക് കാണാനായിട്ട് പറ്റും. എന്നിട്ട് തിരിച്ച് നമ്മൾ വീണ്ടും നമ്മൾ കയറിയെടുത്ത് തന്നെ നമ്മളെ കൊണ്ടുവന്നവർ ഇറക്കി വിടുകയും ചെയ്യും. എല്ലാവരും കണ്ടോളൂ. നമസ്തേ.
നമ്മുടെ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഘാട്ടുകളൊക്കെ കണ്ടു. അപ്പോൾ ഇനി എനിക്ക് ഇതിന്റെ 4-ാം നമ്പർ ഗേറ്റിലേക്ക്, അത് ഇപ്പോൾ മണികർണിക ഘാട്ടിലേക്ക് ഇതെത്തും. അവിടെ നിന്ന് 4-ാം നമ്പർ ഗേറ്റിലേക്കാണ് എനിക്ക് എത്തേണ്ടത്. അവിടെയാണ് ഹോട്ടലുള്ളത്, അവിടെ പോകണം. നാളത്തെ യാത്ര അയോധ്യയിലേക്കാണ്. ഇന്ന് രാത്രി തന്നെ അയോധ്യയിലേക്ക് തിരിക്കും. അപ്പോൾ എല്ലാവരെയും ഇവിടെ എത്താൻ മഹാദേവൻ ഗംഗാ ഭഗവതി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം.